യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ കാണുന്നു. യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിൽ എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, യേശുവിൻ്റെ അമ്മയോട് പറയുകയാണ്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന്. നാഴിക എന്ന് പറയുമ്പോൾ പിതാവിൻ്റെ ഹിതം ചെയ്യുന്ന ഒരു സമയം ഇതുവരെ വന്നിട്ടില്ല എന്നാണ്. അപ്പോൾ ആ ഒരു കല്യാണ വീട്ടിൽ ഇവരെ കല്യാണത്തിന് വിളിച്ചിരുന്നു. ആ കല്യാണത്തിന് യേശുവിൻ്റെ അമ്മയും ശിഷ്യന്മാരും യേശുവും പോയിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ വീഞ്ഞ് കുറവ് വന്ന കാര്യം ഈ അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ അമ്മ മനസ്സിലാക്കിയിട്ട് മോനോട് വന്ന് പറയണം, മോൻ അതുവരെയും ഒരു അത്ഭുതങ്ങളും ചെയ്തിട്ടില്ല, പക്ഷേ മോനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കും എന്ന് പറഞ്ഞാൽ ദൈവം അങ്ങനെയാണ്. ദൈവദൂതൻ താൻ ഗർഭിണിയാക്കുന്നതിന് മുമ്പേ ആയാലും അതിന് ശേഷമായാലും ഓരോ പ്രവചനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊരു ദൈവത്തിൻ്റെ പുത്രനാണെന്നും പിന്നെ ഇവനെ കൊണ്ട് എന്തെങ്കിലും സാധിക്കും എന്നും അമ്മയ്ക്ക് അറിയാമായിരുന്നു. ആയതുകൊണ്ട് തന്നെ വന്ന് പറയാണ്, മോനെ ഇങ്ങനെയാണ് കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയെന്ന്. യേശു പറയാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും തമ്മിലെന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നില്ല എന്ന്. അപ്പോൾ യേശുവിൻ്റെ അമ്മയെ നാം ഒരു ബഹുമാനം കൊടുക്കാനുള്ള ഒരു സ്ത്രീയാണ്. കാര്യമെന്ന് പറഞ്ഞാൽ അതേപോലെ ഒരു വിശുദ്ധ സ്ത്രീ അതിനു മുമ്പെയോ അതിനു ശേഷമോ ഇരുന്നതായിട്ട് ബൈബിളിലില്ല. പക്ഷെ അങ്ങനെ ഒരു ജനിക്കുവാൻ സാധ്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു ബഹുമാനം കൊടുക്കാനുള്ള ഒരമ്മയ്ക്ക് നാം ദൈവത്തിൻ്റെ സ്ഥാനം കൊടുത്ത് ദൈവമായിട്ട് ആരാധിക്കേണ്ടത് അല്ല. അപ്പോൾ ഇവിടെ യേശു വിളിക്കുമ്പോഴും അവിടെ അമ്മ എന്നോ അല്ലെങ്കിൽ ഒരു സ്ഥാനം കൊടുത്ത പറയുന്ന ഒരു പെണ്ണായിട്ട് ഒരു സ്ത്രീയെ എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മൾ തമ്മിൽ ഒരു ഇടപാടുമില്ല, എനിക്ക് എന്തെങ്കിലും ഇടപാടുണ്ടെങ്കിൽ ഞാനും എൻ്റെ പിതാവുമായിട്ട് ആണ് എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ 5-ാമത്തെ വാക്യം നാം അവിടെ വായിക്കുമ്പോഴവിടെ കാണുകയാണ്, അവൻ്റെ അമ്മ ശുശ്രൂഷകരോട് കന്മാരോട് അവൻ നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ അത് ചെയ്യുവിൻ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തെങ്കിലും ആ ഒരു സമയം വരുമ്പോൾ എന്തെങ്കിലും യേശു എന്തെങ്കിലും ഒരു അത്ഭുതം ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം ഈ അമ്മയുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറയണം, എന്തെങ്കിലും യേശു കൽപ്പിച്ചാൽ അത് ചെയ്യുവാൻ അവിടെ നിന്ന ശിഷ്യന്മാരോട് പറയുകയാണ്. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും അങ്ങനെയാണ്. ചില കുറവുകൾക്ക് വേണ്ടി നാം കാത്തിരിക്കാറുണ്ട്. പക്ഷേ ആ ഒരു മറുപടി വരുവാൻ താമസിക്കുമ്പോൾ നാം നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ലെങ്കിൽ സ്വന്തം മനസ്സിൽ തോന്നുന്നത് എന്തെങ്കിലും ദൈവത്തോട് ആലോചന ചോദിക്കാതെ ചെയ്യാറുണ്ട്. അങ്ങനെയല്ല, ദൈവം കാത്തിരിക്കുന്നത് ചില സമയങ്ങളിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി വരാൻ താമസിക്കുന്നതും പിതാവിൽ നിന്നുള്ള നമുക്കുള്ള ആ ഒരു തക്ക സമയം വരാത്തത് കൊണ്ടാണ്. ആയതുകൊണ്ട് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചില്ല എന്ന് നാം നിങ്ങൾ വിഷമപ്പെടേണ്ട. കാരണമെന്ന് പറഞ്ഞാൽ ഈ വചനമനുസരിച്ച് കർത്താവ് തൻ്റെ സമയത്ത് എല്ലാം ചന്തവും ഉചിതമായി നമുക്ക് നടത്തി തരുമെന്നുള്ള ആ ഒരു വിശ്വാസത്തോട് പ്രാർത്ഥനാ വിഷയങ്ങളെ ദൈവകരങ്ങളിൽ കൊടുത്തിട്ട് മൗനമായി കാത്തിരുന്ന് ദൈവ ആ ഒരു സമയത്തിന് വേണ്ടി കാത്തിരിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് നടക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും ദൈവം കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ചു വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളെ കർത്താവെ ജീവിതത്തിൽ പലവിധമായ ആവശ്യങ്ങളിലും അത്യാവശ്യങ്ങളിലിരിക്കുമ്പോൾ കർത്താവെ അത് സാധിച്ചു കിട്ടിയില്ല എന്നുള്ള ഒരു വിഷമത്തിൽ ആയിരിക്കുന്ന ഓരോരുത്തരെയും അപ്പൻ്റെ കരങ്ങൾ തരുന്ന കർത്താവെ. അപ്പോൾ ഇവിടെ യേശു പറയുകയാണ്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരു അത്ഭുതം നടക്കണമെങ്കിൽ അതിനതായ തക്കതായ സമയം പിതാവ് കുറിച്ചിട്ടിരിക്കുന്ന സമയത്തല്ലാതെ നടക്കത്തില്ല എന്ന് വിചാരിച്ച് ഒന്നിലും കർത്താവെ വെപ്രാളപ്പെടാതെ സമാധാനത്തോടെ കാത്തിരുന്ന് ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന് സമാധാനമായ നന്മകൾ പ്രാപിച്ചുകൊണ്ട് സന്തോഷമായി ഈ ലോകത്ത് ജീവിപ്പാൻ കർത്താവ് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.